എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ കഥാപാത്രമായ താടകയെക്കുറിച്ചാണ് പറയുന്നത്. യക്ഷരാജാവായ സുകേതു ധാർമ്മികതയ്ക്കും ശക്തിക്കും പേരുകേട്ടവനായിരുന്നു. അയാളുടെ ഇച്ഛപ്രകാരം ബ്രഹ്മാവിൻ്റെ അനുഗ്രഹത്താൽ ആരോഗ്യവും സൗന്ദര്യവും ആയോധന വിദ്യകളിൽ കഴിവുമുള്ള ഒരു മകൾ പിറന്നു. അതായിരുന്നു താടക. കാലം കടന്നുപോയപ്പോൾ താടക യക്ഷനായ സുന്ദസുരനുമായി വിവാഹിതയായി. അവർക്ക് സുബാഹു, മാരീചൻ എന്നിങ്ങനെ രണ്ട് മക്കളുണ്ടായി. ഒരു ദിവസം സുന്ദസുരൻ അഗസ്ത്യമുനിയെ അപമാനിച്ചു. മഹർഷി കുപിതനായി സുന്ദസുരനെ ശപിക്കുന്നു. ഈ ശാപം മൂലം താടകയും അവരുടെ മക്കളുമെല്ലാം രാക്ഷസരായി തീർന്നു. താടക തൻ്റെ പുത്രന്മാരോടൊപ്പം ദണ്ഡകാരണ്യത്തിലേക്ക് ചേക്കേറി. അവിടെ അവർ ക്രൂരന്മാരായ രാക്ഷസരായി. അതുവഴി വരുന്ന ജനങ്ങളെ പേടിപ്പിക്കുകയും അവരുടെ വിഹാരങ്ങളിൽ നാശമുണ്ടാക്കുകയും ചെയ്തു. സന്യാസിമാരെയും പ്രതാപികളെയും പോലും ഭീതിയിലാഴ്ത്തി. ഒരിക്കൽ വിശ്വാമിത്ര മഹർഷിയുടെ യാഗസുരക്ഷയ്ക്കായി ദശരഥന്റെ മക്കളായ രാമലക്ഷ്മണന്മാരെ അതുവഴി കൊണ്ടുപോകുമ്പോൾ താടക അവരെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ രാമൻ അവളെ വധിക്കുകയും അവൾക്ക് ശാപമോക്ഷം നൽകുകയും ചെയ്തു. ശ്രീരാം ഭഗവാന്റെ ധർമ്മ സംരക്ഷണത്തിനായുള്ള ആദ്യത്തെ വധമായിരുന്നു അത്. നന്ദി.